ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് സൈഡ് ബാഗായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൈഡ് ബാഗുകൾ, ലോങ് സ്ട്രാപ്പ്, നമുക്ക് ലോങ് ആയിട്ടും ചെറുതാക്കിയും വലുതാക്കിയൊക്കെ ഇടാൻ പറ്റും. നല്ല മെറ്റീരിയൽ നല്ലതായിരിക്കും. ടോപ്പ് ബ്രാൻഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബാഗാണ്. അത് നല്ല ക്വാളിറ്റി കാണും. അതിന് രണ്ടറയുണ്ട്, രണ്ടറ ഉണ്ട്. അതും നാനോ കുട, നമുക്ക് അങ്ങനത്തെ കുടയൊക്കെ വെക്കാൻ പറ്റും. ത്രിഫോൾഡ് പറ്റത്തില്ല, കുറച്ചുകൂടെ ഒതുക്കമുള്ള ബാഗ് അതുകൊണ്ട്. പിന്നെ അതിനകത്ത് ചെറിയൊരു അറയുണ്ട്. അങ്ങനെ രണ്ടറയായിട്ടാണ് വരുന്നത്. ഇതിന് ഏകദേശം ഒരു 780 റേഞ്ച് വരുന്നുണ്ട്. അത്രയും നല്ല ക്വാളിറ്റിയാണ്. നല്ല മെറ്റീരിയൽ, അങ്ങനെ പെട്ടെന്ന് കേട് വരത്തില്ല, അത്രയും ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ മാഗ്നറ്റ് വെച്ച് ഒട്ടിക്കുന്നത്. അതിൻ്റെ തന്നെ രണ്ട് ഒരു വേറൊരു കളറാണ്, പിങ്ക്, ടാന്, പിന്നെ ഗ്രേ, അങ്ങനെ മൂന്ന് കളറാണ് വരുന്നത്. അങ്ങനെ മൂന്ന് കളറുണ്ട് അതിന്. നല്ല ലാസ്റ്റിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അതുപോലെ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ എന്നോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പുതിയ പുതിയ ബാഗ്സിൻ്റെ വീഡിയോസൊക്കെ ഇടാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ അതുപോലെ വേറൊരു ബാഗാണ്, ചെറിയ ബാഗാണത്, കുറച്ചുകൂടെ ചെറിയതല്ല, ബോക്സ് ടൈപ്പ് ബാഗാണ്. അതൊരു ഗ്രേ കളർ ബോക്സ് ടൈപ്പ്, രണ്ട് മാഗ്നറ്റിനെ ചുട്ടിക്കുന്നത് ഇങ്ങനെ. അതിനകത്തൊരു അറ കാണും, പിന്നെ അകത്തൊരു ചെറിയൊരു അറയും കാണും. കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാണത്. ബോക്സ് ടൈപ്പ് ആയതുകൊണ്ട് നല്ലതായിട്ട്. പിന്നെ ഇങ്ങനെ ഒരു ഹാൻഡിൽ പോലെ പിടിക്കാനുമുണ്ട്, അതിനെ ഹാൻഡിൽ പോലെ പിടിക്കാനുണ്ട്. പിന്നെ ലോങ് സ്ട്രാപ്പ് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യുകയും ചെയ്യാം. അതിന് അതുപോലെ രണ്ട് കളറാണ് വരുന്നത് അതിന്. ഇതിന് ഏകദേശം വില വരുന്നത് 580. അത് മെറൂണ്, ഗ്രേ, അങ്ങനെ രണ്ട് കളറിലാണ് വരുന്നത്. രണ്ട് കളറുണ്ട് ഇതിൻ്റെ. പിന്നെ അതുപോലെ വേറെ വരുന്നത് ചെറിയ ബാഗാണ്, കുറച്ച് ചെറിയൊരു ബാഗാണത്. അതൊരു 280 രൂപ വില വരുന്ന ബാഗാണ്. കൊച്ചു ബാഗ്, ചെറിയ അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് പിള്ളേർക്കായാലും കൊച്ചു പിള്ളേർക്കായാലും ഉപയോഗിക്കാം. ചെറിയ ബാഗാണ്, വലിയവർക്കായാലും ഉപയോഗിക്കാം. ചെറിയ യാത്രയ്ക്ക് അതിനൊക്കെ അത്യാവശ്യം ഒരു മൊബൈല്, കണ്ണാടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാൻ ഉപയോഗിക്കാം. കൊച്ചു പേഴ്സൊക്കെ ഇതിടാം. അതിന് പിങ്കുണ്ട്, ഗ്രീനുണ്ട്, രണ്ട് കളറാണ് വരുന്നത്. 280 രൂപ വില. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അനുസരിച്ച് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാം. പിന്നെ വേറൊരു ബാഗാണിത്, ടോപ്പ് ബ്രാൻഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ. അതൊരു 780 രൂപ വരുന്നുണ്ട്. ടോപ്പ് ബ്രാൻഡ്, അത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയാണ്. ഒരെണ്ണം വാങ്ങിച്ചാൽ 2-3 കൊല്ലമൊക്കെ ഉപയോഗിക്കാം. അത്രയും ക്വാളിറ്റിയുള്ള ബാഗുകളാണ് ഈ ടോപ്പ് ബ്രാൻഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ. രണ്ടറ വരുന്നുണ്ട് ഇവിടെ, മേളിൽ തന്നെ രണ്ടറ വരുന്നുണ്ട്. പിന്നെ സൈഡിലൊരു അറ വരുന്നുണ്ട്, ഫ്രണ്ടിലൊരു അറ വരുന്നുണ്ട്, അതിനകത്ത് അകത്തൊരു ചെറിയൊരു അറ വരുന്നുണ്ട്.
എല്ലാം നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.